I P എല്ലിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ മറ്റൊരു ക്യാപ്റ്റനും സാധിച്ചിട്ടില്ലാത്ത സ്വപ്ന നേട്ടത്തിനു കയ്യെത്തും ദൂരത്ത് രജത് പട്ടിദാർ. കന്നി ട്രോഫി എന്ന ആർ സി ബിയുടെ എക്കാലത്തെയും വലിയ ലക്ഷ്യത്തിലേക്കു ഇനിയൊരു വിജയത്തിന്റെ ദൂരം മാത്രം. ഇത്തവണത്തെ I P L R C ബിയെ ഏറ്റവും ആദ്യം ഫൈനലിലെത്തിച്ച് തലയെടുപ്പോടെ നിൽക്കുകയാണ് പട്ടിദാർ എന്ന ക്യാപ്റ്റൻ. കഴിഞ്ഞ സീസണിലെ നായകൻ ഫാഫ് ഡുപ്ലസിയെ ആർ സി ബി കൈവിട്ടപ്പോൾ പകരം ആര് ക്യാപ്റ്റനായി വരുമെന്നതായിരുന്നു ആരാധകരുടെ മനസ്സിലുയർന്ന ചോദ്യം. തികച്ചും അപ്രതീക്ഷിതമായി പട്ടിദാറിനെ നായകനായി പ്രഖ്യാപിച്ചപ്പോൾ ഭൂരിഭാഗം പേരും നെറ്റി ചുളുക്കുകയും ചെയ്തു. എന്നാൽ ടീമിനെ ഫൈനലിലെത്തിച്ച് അന്ന് സംശയിച്ചവരെ പോലും വെറും രണ്ടര മാസം കൊണ്ട് തന്റെ ഫാനാക്കി മാറ്റുകയായിരുന്നു അദ്ദേഹം. ഈ സീസണിലെ മികച്ച ക്യാപ്റ്റന്മാരുടെ നിരയിൽ ശ്രേയസ് അയ്യർ, ഹർദിക് പാണ്ഡ്യ, ശുഭ്മാൻ ഗിൽ എന്നിവരെയെല്ലാം നമുക്ക് കാണാം. എന്നാൽ അവരെക്കാളും മുകളിൽ ഇത്തവണ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ എന്ന പട്ടിദാറിനെ നമുക്ക് വിളിക്കാം. ഇതിന്റെ കാരണങ്ങൾ എന്താണെന്നറിയാം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ പോലെ I P L ഇത്രയും ആരാധക പിന്തുണയുള്ള ഒരു ഫ്രാഞ്ചൈസിയെ നയിക്കുമ്പോൾ ക്യാപ്റ്റൻ വളരെ കൂളായിരിക്കേണ്ടത് ആവശ്യമാണ്. രജത് പട്ടിദാറിൽ നമ്മൾ കണ്ടതും ഇതുതന്നെയാണ്. മെഗാലേലത്തിന് മുമ്പ് വെറും മൂന്ന് പേരെ മാത്രം നിലനിർത്തിയതിനാൽ ആർ സി ബിക്കു ഒന്നിൽ നിന്നും തുടങ്ങേണ്ടതു പ്രധാനമായിരുന്നു. മുമ്പ് പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ ടീമിന് പാളുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ വേഗത്തിൽ തന്നെ ആർ സി ബിയെ നല്ല ഒത്തിണക്കമുള്ള ടീമായി മാറ്റിയെടുക്കാൻ പട്ടിദാറിന് കഴിഞ്ഞു. താരങ്ങൾ തങ്ങളുടെ റോളുകൾ ഭംഗിയാക്കുകയും ചെയ്തതോടെ അദ്ദേഹത്തിന് കാര്യങ്ങൾ വളരെ എളുപ്പമായി മാറുകയും ചെയ്തു. ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ പട്ടിദാർ എന്ന ബ്രില്യന്റ് ക്യാപ്റ്റന് അവകാശപ്പെട്ടതാണ്. I P L പോലൊരു വലിയ ഫ്രാഞ്ചൈസി ലീഗിൽ മുഴുവൻ ടീമുകളുടെയും സാധ്യതകൾ തുല്യമാണെന്ന് തന്നെ കാണാം. കാരണം എല്ലാ ഫ്രാഞ്ചൈസികൾക്കും പേഴ്സിൽ അനുവദിക്കപ്പെട്ട തുക തുല്യമാണ്. അത് അവർ ഏറ്റവും നന്നായി എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ ഭാവി. കളിക്കാർ ഫോമിലാവുക എന്നത് ഒരു കാര്യം, പക്ഷേ അവരെ ഏറ്റവും നന്നായി എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. രജത് പട്ടിദാറിനു വളരെ നല്ലൊരു സ്ക്വാഡിനെ തന്നെയാണ് ഇത്തവണ ലഭിച്ചത്. പക്ഷേ അവരെ നന്നായി ഉപയോഗിക്കാനായില്ലെങ്കിൽ കാര്യമില്ല. എന്നാൽ പട്ടിദാർ തനിക്കു ലഭിച്ച ടീമിനെ വളരെ മികച്ച രീതിയിൽ തന്നെ ഉപയോഗിച്ചുവെന്നതിൽ സംശയമില്ല. രജത് പട്ടിദാറിനെ ഈ സീസണിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റനാക്കി മാറ്റുന്ന മൂന്നാമത്തെ കാരണം പ്രതീക്ഷകളുടെ അമിത ഭാരമുണ്ടായിട്ടും അവ തന്റെ തീരുമാനങ്ങളെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധ പുലർത്തി എന്നതാണ്. ഓരോ സീസണിലും വലിയ പ്രതീക്ഷകളുമായാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഇറങ്ങാറുള്ളത്. ഇത്തവണയും അതിനു മാറ്റമുണ്ടായില്ല. ആരാധകരുടെ ഈ അമിത പ്രതീക്ഷകൾ തന്റെ ക്യാപ്റ്റൻസിയെ ബാധിക്കാതിരിക്കാൻ പട്ടിദാർ ശ്രദ്ധിച്ചു. ഇത് കളിക്കളത്തിൽ വളരെ നന്നായി തീരുമാനങ്ങളെടുക്കാൻ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. കളിക്കളത്തിന് പുറത്തുള്ള ബഹളങ്ങളൊന്നും പട്ടിദാറിനെ ഈ സീസണിൽ ഒരിക്കലും ബാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ടീമിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം എങ്ങനെ പുറത്തെടുക്കാമെന്നതിൽ ആയിരുന്നു. ഇതിൽ പട്ടിദാർ നൂറ് ശതമാനം വിജയിച്ചു എന്നതാണ് ആർ സി ബിയുടെ ഫൈനൽ പ്രവേശനം.